ബംഗ്ലാദേശിന് ചുമത്തിയ അധിക താരിഫ് പത്തൊൻപത് ശതമാനമാക്കി കുറച്ച് അമേരിക്ക. തിങ്കളാഴ്ചയുണ്ടായ ഉഭയകക്ഷി വാണിജ്യ ധാരണയുടെ അടിസ്ഥാനത്തിലാണ് താരിഫ് കുറച്ചത്. മുപ്പത്തിയേഴ് ശതമാനം അധിക താരിഫാണ് നേരത്തെ ബംഗ്ലാദേശിന് അമേരിക്ക ചുമത്തിയിരുന്നത്.
കഴിഞ്ഞ ഏപ്രിൽ മാസത്തിൽ അധിക താരിഫ് ചുമത്തിയതിന് പിന്നാലെ ബംഗ്ലാദേശ് തുടർ ചർച്ചകൾ നടത്തിയിരുന്നു. ഇതേ തുടർന്നാണ് താരിഫ് പത്തൊൻപത് ശതമാനമാക്കി ചുരുക്കിയത്. കഴിഞ്ഞ ഓഗസ്റ്റിൽ നടന്ന ചർച്ചകളുടെ പശ്ചാത്തലത്തിൽ താരിഫ് ഇരുപത് ശതമാനമായി കുറച്ചിരുന്നു. മുപ്പത്തിയേഴ് ശതമാനം അധിക താരിഫാണ് ബംഗ്ലാദേശിന് അമേരിക്ക ചുമത്തിയത്. പുതിയ ധാരണ വഴി ഉൽപ്പന്നങ്ങൾക്ക് അമേരിക്കയിൽ മികച്ച വിപണി ലഭിക്കുമെന്ന് ബംഗ്ലാദേശ് സർക്കാർ മുഖ്യ ഉപദേശകൻ മുഹമ്മദ് യൂനുസ് സമൂഹമാധ്യമത്തിൽ കുറിച്ചു. അമേരിക്കൻ തുണിത്തരങ്ങൾ ഉപയോഗിച്ച് ബംഗ്ലാദേശിൽ നിർമ്മിക്കുന്ന വസ്ത്രങ്ങൾക്ക് പൂർണ്ണമായും താരിഫ് ഒഴിവാക്കി. യു എസിൽ നിന്നും ഇറക്കുമതി ചെയ്യുന്ന പരുത്തി, കൃത്രിമ നാരുകൾ എന്നിവ ഉപയോഗിച്ചുള്ള വസ്ത്രങ്ങൾക്കാണ് പൂർണ്ണമായും താരിഫ് ഒഴിവാക്കിയത്. വ്യാഴാഴ്ച ബംഗ്ലാദേശിൽ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന പശ്ചാത്തലത്തിലാണ് പുതിയ താരിഫ് പ്രഖ്യാപിക്കുന്നത്. അമേരിക്കയിലേക്കുള്ള ബംഗ്ലാദേശിന്റെ കയറ്റുമതിയിൽ എൺപത് ശതമാനത്തോളം വസ്ത്രോൽപ്പന്നങ്ങളാണ്. ഇന്റർനാഷണൽ ഡെസ്ക്, ജനം.